മാറിയെന്നൊക്കെ സാധനങ്ങൾ തെറിച്ചു വരും.
വാ, നമ്മൾ സ്വപ്നം കണ്ട നമ്മുടെ കഞ്ഞി റെഡി. അമ്മ രണ്ടും ശരിയാവത്തില്ല കേട്ടോ, ഒരു കാരണവശാൽ.
ഇത് നമ്മുടെ യാത്രയുടെ മൂന്നാമത്തെ ദിവസമാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ശിവകാശിയിലാണ്. ശിവകാശിയിൽ എത്തിച്ചേർന്ന ശിവകാശിയിലാണ് ഈ സ്റ്റേ എങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ശിവകാശിയിൽ വന്ന് എന്തെങ്കിലും റൂം എടുത്ത് സ്റ്റേ ചെയ്യാൻ വേണ്ടി ഇതൊരു കുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ചേട്ടനെ മുന്നേ വരികയും ചേട്ടൻ ഒരു ഹോട്ടൽ റൂം നോക്കി തരാമെന്നൊക്കെ പറഞ്ഞു. അത് നോക്കാൻ നേരത്ത് അത് ഓക്കെ അല്ല, നമ്മളുടെ കുക്ക് ചെയ്താൽ ശരിയാവില്ല. കാരണം വെച്ചാൽ അവിടെ മുഴുവൻ ശിവകാശിയല്ലേ, അവിടെ മുഴുവൻ പടക്കങ്ങളും കമ്പനികളൊക്കെയാണ്.
പടക്ക കമ്പനി ഉണ്ടായിരുന്നു.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമെങ്കിൽ വരാൻ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ചേട്ടൻ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നു, ഞങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നു, എല്ലാം തന്നു. അങ്ങനെ അവസാനം രാവിലെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് വരെ ചേട്ടൻ കൊണ്ടുവന്ന് കഴിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്ത് വിശ്വസിച്ചിട്ടാണ് ഞങ്ങളെ ഇതിനകത്ത് കൊണ്ടുവന്ന് കയറ്റിയത്? ഈ ചേട്ടൻ്റെ ഒരു സ്ഥാപനമാണ്, ചേട്ടൻ നമ്മളെ അറിയത്തില്ല, ഒരു ഇതുമില്ല.
അല്ല, അറിയത്തില്ലെന്ന് പറഞ്ഞാലും പിന്നെ നമ്മുടെ നാട്ടുകാരല്ലേ ആദ്യം അതാ.
ആ
പിന്നെ എനിക്ക് നിങ്ങൾക്കിത് പ്രൊവിഷൻ, പക്ഷേ എനിക്കിത് ഒരു ഭാഗ്യം എന്ന് പറയുന്നത് എന്തുവാന്ന് വെച്ചാലേ, നിങ്ങളുടെ യൂട്യൂബ് ചാനൽ മൊത്തവും വേൾഡ് മൊത്തവും പോകും. അപ്പോൾ എനിക്ക് ഇതിനകത്ത് കയറാൻ പറ്റുന്നു, അതൊരു എനിക്ക് ഭാഗ്യമാണ്, എനിക്ക് കിട്ടിയ ഭാഗ്യമാണ്. എന്നിട്ടും പിന്നെ നിങ്ങളെ കാണുന്നപ്പോൾ എനിക്കൊരു ഇത് തോന്നി, അത് എന്തുവാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. നമുക്ക് എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അത് എങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. എന്നാലും നിങ്ങളുടെ ഈ ട്രിപ്പ് വളരെ സക്സസ് ആയി നിങ്ങളെല്ലാ സ്ഥലത്തും ചെന്ന് റീച്ചാകണം, അതാ എനിക്ക് ആഗ്രഹം.
നമ്മുടെ ആഗ്രഹം എന്ന് വെച്ചാൽ ഇന്ത്യ മുഴുവൻ, ഇപ്പം തന്നെ നമ്മുടെ തമിഴ്നാട് തന്നെ രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പം നാളെ ഉറക്കം ഉണർന്നത് സേലത്തായിരിക്കും, അതും തമിഴ്നാടാണ്. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളും ഇങ്ങനെ കയറി അവിടുത്തെ സംസ്കാരങ്ങളും അവിടുത്തെ ഫുഡും അവിടുത്തെ സ്കൂള്, ഹെൽത്ത്, പിന്നെ നമുക്ക് അവിടുത്തെ ഓരോ മാനുഫാക്ചറിങ് ഫാക്ടറികളും, അത് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവരൊക്കെ കേരളത്തിലുള്ളവർ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നവയാണ്.
ഇൻഡസ്ട്രീസ് യാ.
അതൊക്കെ ഒന്ന് ജസ്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതാണ് ചേട്ടൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചോദിച്ചത്. ചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് നമ്മൾ ഷൂട്ട് ചെയ്ത് ഇടുകയും ചെയ്യും.
ആ ഓക്കെ. എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ സ്ഥലത്തിലും ഞാൻ മധുരയിലും ആൾക്കാരുണ്ട്. ഞാൻ അത് എനിക്ക് എൻ്റെ സ്നേഹിതർ ഒത്തിരി പേരുണ്ട്. അത് എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാവരുടെ അഡ്രസ്സും പിന്നെ ഫോൺ നമ്പറും ഞാൻ തരാം, നിങ്ങൾക്ക് തരാം. അവിടെ ചെന്ന് നിങ്ങൾ വീഡിയോവോ പിന്നെ വേറെ എന്തെങ്കിലും അവിടെ ചെന്ന് നോക്കിയാൽ മതി. അവിടെ അവരെ കൊണ്ട് പറ്റുന്ന സൗകര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ ഞാൻ പറയും കേട്ടോ.
Thank you ചേട്ടാ, കാണാം കേട്ടോ.
ആ, thank you, all the best.
ഇപ്പോൾ ഞങ്ങൾ ഇന്നത്തെ നൈറ്റിലെ ഫുഡ് ഉണ്ടാക്കിയാണ്. ഇപ്പോൾ നൈറ്റിലെ കാര്യം പറയുകയാണെങ്കിൽ ചേട്ടൻ്റെ നിങ്ങൾക്ക് സ്ഥലം തരാം, അവിടെ വന്ന് സ്റ്റേ ചെയ്തോളൂ എന്ന്, അവിടെ കുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
ഞങ്ങളിവിടെ എത്തിച്ചേരുന്നത് വലിയ കോമഡിയാണ്. ഞങ്ങൾ റൂം തപ്പി നടന്നപ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ ബിസിനസ്സൊക്കെ നടത്തുന്ന ഒരു ചേട്ടനെ കണ്ടു.
അങ്ങനെ വന്നതാണ്.
ചേട്ടൻ നല്ല രീതിയിൽ മലയാളം സംസാരിച്ചു. ചേട്ടൻ ചോദിച്ചു താമസിക്കാൻ സ്ഥലം വേണമെന്ന് ചോദിച്ചു. ഞങ്ങളത് കണ്ടുപിടിച്ചു.
എന്തായാലും ഇന്നത്തെ കുക്കിങ്ങും പിന്നെ താമസമൊക്കെ ഇപ്പോൾ നമ്മളിപ്പം കണ്ട് പരിചയപ്പെട്ട ചേട്ടൻ്റെ വീട്ടിലാണ്. അതിൻ്റെ ഉള്ളി തൊലിക്കുകയാണ്. ഉള്ളി തൊലിക്കുന്നത് വെച്ചാൽ എനിക്കറിയില്ല, രാത്രി കഞ്ഞിയും പയറും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ ഉള്ളി തൊലിച്ചിടാൻ ഇവൻ പറഞ്ഞു കേട്ടു, എന്തിനാണോ എന്തോ. അത് വരുമ്പോൾ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. മുളകും പയറും പിന്നെ ഉള്ളിയൊക്കെ
കുറച്ച് വെള്ളം ഒഴിക്കടാ. കുറച്ച് വെള്ളം ഒഴിക്കടാ. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ ഒന്ന്. പറടാ പറ ബ്രോ. ആ
അപ്പം മുളകും പയറും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് മിക്സാക്കിയ ഒരു സാധനമാണ് ഞങ്ങളിന്ന് കുടിക്കാൻ പോകുന്നത്. നമ്മുടെ ചേട്ടൻ നമുക്ക് കൊണ്ടുവന്നതാണ് ചിക്കൻ കറിയും മീൻചാറും മീൻ ഫ്രൈയും ഒക്കെ. അപ്പോൾ എന്തായാലും ഇന്ന് അടിപൊളിയായിരിക്കും. കാരണം നമ്മളുണ്ടാക്കുന്ന സ്പെഷ്യൽ കഞ്ഞി, കഞ്ഞിക്ക് സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം കഞ്ഞിയുടെ ഞങ്ങൾ പയറിട്ടിട്ടുണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്, മുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ചേട്ടൻ കൊണ്ടുവന്ന സ്പെഷ്യലും ഉണ്ട്. അപ്പോൾ ബാക്കി ഉണ്ടാക്കിയിട്ട് കാണിക്കാം.
മാറി നിന്നൊക്കെ സാധനങ്ങൾ തെറിച്ചു വരും.
വാ, നമ്മൾ സ്വപ്നം കണ്ട നമ്മുടെ കഞ്ഞി റെഡി.
നീ ഇതാണോ ഉദ്ദേശിച്ചത്?
എടാ പോടാ, എന്റെ ലെവലിൽ നോക്കി.
അതുവരെ മാറിയത് ചേട്ടാ, ഇതൊരു നാക്കില്ലായിരുന്നു, പൊങ്ങിയപ്പോ കറക്റ്റായി.
ഞാൻ കുക്കറിൽ മാത്രമാണ് ഞാൻ പിടിക്കാതിരുന്നത്.
ഇത് പൊളിക്കും. ഞാൻ കഞ്ഞി റെഡി, കഞ്ഞി റെഡി, കഞ്ഞി റെഡി, കഞ്ഞി റെഡി. ഇന്ന് ഞങ്ങൾ പൊളിക്കും. വീണ്ടും അടുത്ത് സക്സസ് ആയിരിക്കുന്നു. അബദ്ധം പറ്റിയതാ, ഇങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ പരിപാടി തുടങ്ങി. ഞങ്ങളുടെ അനന്തുവിന്റെ സ്പെഷ്യൽ ഐറ്റം നല്ല എരിയുണ്ട്, ഉള്ളിയുണ്ട്, പിന്നെ
ഒടുക്കത്തരി.
എരി കൂട്ടി അടിച്ചടാ.
അച്ചാറ് മേടിച്ചത് അച്ചാറുണ്ട്. ഇങ്ങനെയാ. അപ്പോൾ രാവിലെ ചേട്ടനാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് പുട്ടും കടലയൊക്കെ കൊണ്ടുവന്നു. അടിപൊളിയാണ്. രാവിലെ അത് കഴിച്ചോണ്ടിരിക്കുക. രാവിലെ പക്ഷേ അതിനു മുമ്പ് ഞങ്ങൾ ബ്രെഡും ജാമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേറെ ഇല്ല.
ബ്രെഡ് ജാമി മാത്രം മൂന്നാല് വട.
ഞാൻ കഴിച്ചില്ല അവിടെ, നീ കഴിച്ചത്?
ഇവനും കഴിച്ചു, ഇവനും കഴിച്ചു.
ഞാൻ ഉറക്കത്തിൽ എനിക്ക് പോലെ വായിൽ വടയിരിക്കുന്നത് ഞാൻ കണ്ടു.
ആ, നിങ്ങൾ രണ്ടും കഴിച്ചു.
ഞാനും കണ്ടതാ.
ഞാൻ വള കഴിച്ചില്ല. അമ്മ രണ്ടും ശരിയാവുന്നില്ല കേട്ടോ, ഒരു കാരണവശാൽ. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്തത് നമ്മുടെ ബാബുച്ചേട്ടൻ്റെ കൂടെയാണ്, നമ്മുടെ ചേട്ടൻ ബാബുച്ചേട്ടൻ്റെ കൂടെ. അപ്പോൾ രണ്ടാമത്തെ ദിവസം സ്റ്റേ ചെയ്തു. ഇന്ന് മൂന്നാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ചേട്ടൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ യാത്രകളും വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. പോകുന്ന വഴി നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി കുറച്ച് സ്ഥാപനങ്ങളുടെ ലിസ്റ്റൊക്കെ ചേട്ടൻ തന്നിട്ടുണ്ട്. ഒരു പടക്കക്കടയൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വരുന്ന വഴി കാണാം.